ചേട്ടാ, നമുക്ക് 70 രൂപയ്ക്ക് ഈ ഊണ് കൊടുത്താൽ എങ്ങനെ മുതലാവും?
അതൊരു നല്ല ചോദ്യമാണ്. പക്ഷേ ആൾക്കാർ ഈ 70 രൂപയ്ക്ക് ഇത്രയും നല്ല ആഹാരം കഴിച്ചിട്ട് അവരുടെ ഒരു സന്തോഷം കാണുമ്പം അത് ഞങ്ങൾക്കൊരു സന്തോഷം.
കൊടുക്കാം.
കുറേ പേര് ചോദിക്കുന്നുണ്ട് ഈ 70 രൂപയ്ക്ക് എങ്ങനെ മുതലാവണോ, റേറ്റ് കൂട്ടിക്കൂടെ, റേറ്റ് കൂട്ടിക്കൂടെ എന്ന്. പോണിടത്തോളം പോട്ടെ, അങ്ങനെ കൈ എപ്പോഴാണ് നമുക്കതങ്ങനെ ഒരു ഇത് വരുമ്പോൾ കൂട്ടാന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഈ പരിപ്പിൻ്റെ കൂടെ ലേശം പരിപ്പുവടയും കൂടെ ജസ്റ്റ് ഒന്ന്, നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പുവടയാണ്. പരിപ്പ്, പപ്പടം, പരിപ്പ് വട എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. പരിപ്പ്, പരിപ്പുവട, പപ്പടം, അടിപൊളി കോമ്പിനേഷനാണ്. ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിലെ 31-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് 70 രൂപയ്ക്ക് ഒരു വെജിറ്റേറിയൻ ഊണാണ്. പരിപ്പും പപ്പടവും തൈരൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഊണാണ്. അതും നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കുള്ളിൽ തന്നെയാണ് കേട്ടോ. തിരുവനന്തപുരത്തുള്ള വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകൾ പരിചയപ്പെടുത്തുന്ന ഒരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഒരുപാട് പേര് ചോദിക്കുകയുണ്ടായി, വെജിറ്റേറിയൻ വീഡിയോസ് എന്തിനാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ തിരുവനന്തപുരത്തെ ഒരുപാട് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റും വെജിറ്റേറിയൻ രുചികളൊക്കെ ഉണ്ട്. അത് പരിചയപ്പെടുത്താൻ തുടങ്ങിയ ഒരു സീരീസാണ്. കുറച്ച് വീഡിയോ ഇടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പരിചയപ്പെടുത്തി തുടങ്ങിയപ്പോഴേ ഒരുപാട് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളുണ്ട്. അതാണ് ഇങ്ങനെ ഈ വെജ് സീരീസ് നീണ്ടു നീണ്ടു പോകുന്നത്. കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. ഞാനെന്നുള്ളത് തിരുവനന്തപുരം ശ്രീവരാഹം അമ്പലത്തിൻ്റെ കിഴക്കേ നടയ്ക്കടുത്തുള്ള ഹോട്ടൽ അഗ്രഹാരയിലാണ്. ഞാൻ ഇതിനു മുമ്പും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ദോശകൾ അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. രാവിലെ ഈ ഒരു റെസ്റ്റോറൻറ്റ് വർക്കിംഗ് അല്ല, ഉച്ചയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഉച്ച മുതൽ രാത്രി 9 മണി വരെയാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നത്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കാണ്. അതിനകത്ത് ഏകദേശം ഒരു 10-20 പേർക്ക് ഇരിക്കാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയേ ഉള്ളൂ. കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇരുന്ന് ഊണ് കഴിക്കാൻ പറ്റത്തുള്ളൂ. ചേട്ടാ, നമുക്ക് 70 രൂപയ്ക്ക് ഈ ഊണ് കൊടുത്താൽ എങ്ങനെ മുതലാവും?
അതൊരു നല്ല ചോദ്യമാണ്. അതിലൊരു രണ്ട് റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, എനിക്ക് വാടക കൊടുക്കണ്ട, സ്വന്തം സ്ഥലം. രണ്ട്, ഇതിൻ്റെ കുക്കിംഗ് മെയിൻ ഞാനും വൈഫുമാണ്. ഞങ്ങളുടെ ഒരു ശമ്പളം മാറ്റും. പിന്നെ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ആൾക്കാർ ഈ 70 രൂപയ്ക്ക് ഇത്രയും നല്ല ആഹാരം കഴിച്ചിട്ട് അവരുടെ ഒരു സന്തോഷം കാണുമ്പം അത് ഞങ്ങൾക്കൊരു സന്തോഷം. കുറേ പേര് ചോദിക്കുന്നുണ്ട് ഈ 70 രൂപയ്ക്ക് എങ്ങനെ മുതലാവണോ, റേറ്റ് കൂട്ടിക്കൂടെ, റേറ്റ് കൂട്ടിക്കൂടെ എന്ന്. പോണിടത്തോളം പോട്ടെ, അങ്ങനെ കൈ എപ്പോഴാണ് നമുക്കതങ്ങനെ ഒരു ഇത് വരുമ്പോൾ കൂട്ടാന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഊണിൻ്റെ കൂടെ സ്പെഷ്യൽ എങ്ങനെ? ഓരോ ദിവസം ഓരോ സ്പെഷ്യലാണ്, എങ്ങനെയൊക്കെയാണ്?
ഊണിൻ്റെ കൂടെ കോമൺ ആയിട്ടുള്ളത് പരിപ്പും സാമ്പാറും മാത്രം. ബാക്കി എല്ലാ ഐറ്റവും ഡെയിലി ചേഞ്ച് ആകും. അച്ചാർ ഉൾപ്പെടെ ചേഞ്ച് ആകും. അച്ചാർ ഒരു ദിവസം നെല്ലിക്ക, ഒരു ദിവസം മാങ്ങ, ഒരു ദിവസം പുളിഞ്ചിക്ക, ജാമ്പയ്ക്ക. രസം ചേഞ്ച് ആകും. ഇന്ന് ബീട്രൂട്ട് രസമാണ്, ഒരു ദിവസം ടൊമാറ്റോ രസം, ഒരു ദിവസം ജീരകം, ഒരു ദിവസം പെപ്പർ രസം.
പിന്നെ ഊണ് ഒന്നിലും വെളുത്തുള്ളിയോ ഉള്ളിയോ ഒന്നും ചേർക്കില്ല. പാർസൽ 75 രൂപ. അത് 75 ആക്കിയെന്ന് വെച്ചാൽ ഇലയിലാണ് പൊതിഞ്ഞു കൊടുക്കുന്നത്.
അതുകൊണ്ട്
ഇലയുടെ വില മേടിക്കണമെന്നല്ലാണ്ട്.
ചില ആൾക്കാർ പറയും റേറ്റ് കുറയുമ്പോഴും നമ്മൾ അതിനുള്ള ക്വാണ്ടിറ്റി ഇൻഗ്രീഡിയൻസ് എല്ലാം കുറയ്ക്കുമെന്നാണ് പറയുന്നത്.
ഒരിക്കലില്ല. കാരണം ഈ ഊണ് തന്നെയാണ് ഞങ്ങളും കഴിക്കുന്നത്. ഇവിടെ എന്തുണ്ടാക്കണോ അത് ഞങ്ങൾക്ക് വീട്ടിലേക്കെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണം തന്നെയാണ് ഞങ്ങളും കഴിക്കുന്നത്, ഉച്ചയ്ക്കും രാത്രിയുമെല്ലാം. അതുകൊണ്ട് ഒരു മായവും ഇല്ല. പൊടിയുമെല്ലാം ഞങ്ങളിവിടെ പുറത്തുനിന്ന് മേടിക്കണ തന്നെ.
സാമ്പാർ പൊടി നിങ്ങളുടേതാണല്ലേ?
ഞങ്ങളുടെ എണ്ണ പൊടിയാണ്.
സ്പെഷ്യലാണ്. സന്തോഷം.
വളരെ സന്തോഷം. Thank you so much.
അങ്ങനെ കുറച്ച് സമയം ഇരുന്നിട്ടായിരുന്നാലും എനിക്കൊരു സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ 70 രൂപയുടെ ഊണ്. ഇതിൻ്റെ കൂടെ അവർ 2 ടൈപ്പ് റൈസ് സെർവ് ചെയ്യുന്നുണ്ട്. ചമ്പാവരിയും പൊന്നിയരിയാണ്. ഞാൻ ചമ്പാവരിയാണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ നമുക്ക് പരിപ്പും കൂടെ ഉണ്ട് കേട്ടോ. പരിപ്പും നെയ്യും ഉണ്ട്, പിന്നെ പപ്പടമുണ്ട്, ഒരു പരിപ്പ് വട. പിന്നെ പരിപ്പ് വട അഡീഷണൽ ആണ്, 10 രൂപ ചാർജ് ചെയ്യണം. പരിപ്പ് വട നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പ് വടയാണ്. പരിപ്പ് വട പൊളിയായിട്ടാണ് കേട്ടോ. നമ്മുടെ അഗ്രഹാരത്തിൽ 70 രൂപയുടെ ഊണിൽ എന്തൊക്കെയുണ്ടെന്ന് ജസ്റ്റ് നോക്കാം. പപ്പടമുണ്ട്, പരിപ്പുണ്ട്, കട്ടത്തൈര്, ഒരു തോരനുണ്ട്. പരിപ്പ് വട അഡീഷണൽ റേറ്റാണ്, 10 രൂപ കേട്ടോ. പിന്നെ ഒരു അവിയലുണ്ട്, പിന്നെ നെല്ലിക്ക അച്ചാറ്, ചെറിയൊരു തൈര് മുളക് കൂടെ ഉണ്ട് കേട്ടോ. ഈ കറികളെല്ലാം ഓരോ ദിവസം ഓരോ കറികളായിരിക്കും കേട്ടോ. പക്ഷേ പരിപ്പ്, സാമ്പാർ, പപ്പടവും തൈരും അത് എല്ലാ ദിവസവും ഊണിലൂടെ കാണും. ഈ തൊടുകറികൾ എല്ലാ ദിവസവും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങാം. പപ്പടവും പരിപ്പും തന്നെ ആദ്യം തുടങ്ങാം അല്ലേ. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കട്ടെ. പരിപ്പ് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പരിപ്പും പപ്പടവും ഒരു നെയ്യും കൂടെ അവർ ഒഴിച്ചു തരുന്നുണ്ട്. പരിപ്പിൻ്റെ കൂടെ ലേശം പരിപ്പുവടയും കൂടെ ജസ്റ്റ് ഒന്ന്, നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പുവടയാണ്. പരിപ്പ്, പപ്പടം, പരിപ്പ് വട എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. പരിപ്പ്, പരിപ്പുവട, പപ്പടം അടിപൊളി കോമ്പിനേഷനാണ്. അങ്ങനെ എല്ലാ കടകളിലും ഊണിൻ്റെ കൂടെ പരിപ്പുവട കൊടുക്കാറില്ല. നമ്മുടെ മണി മെസ്സി കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പുവടയാണ് കേട്ടോ. നല്ല വെളിച്ചെണ്ണയിൽ ചെയ്ത പരിപ്പുവടയാണ്. പരിപ്പുവട പൊളിയാണ് കേട്ടോ. അഡീഷണൽ 10 രൂപ കൊടുത്താലും നഷ്ടമൊന്നുമില്ല. അപ്പോൾ എല്ലാം കൂടെ 80 രൂപ കൊടുക്കണം ഊണിന്. പരിപ്പുവട വേണ്ടാത്തവർക്ക് 70 രൂപയ്ക്ക് ഈ ഒരു ഊണ് കഴിക്കാൻ പറ്റും. കറികളെല്ലാം അത്യാവശ്യം നല്ല കറികളാണ് കേട്ടോ. ഇപ്പം ബീട്രൂട്ട് തോരനായിരുന്നാലും അവിയലായിരുന്നാലും പിന്നെ നമ്മുടെ നെല്ലിക്ക അച്ചാറായിരുന്നാലും എല്ലാം നല്ല ടേസ്റ്റാണ്. ഓരോ ദിവസം ഓരോ അച്ചാറാണ്. തൊടുകറികളിലും വ്യത്യാസം വരും ഓരോ ദിവസം.
കറികളെല്ലാം അടിപൊളിയാണ് കേട്ടോ. നമ്മൾ തിരുവനന്തപുരം സിറ്റിയിൽ 70 രൂപയ്ക്ക് ഒരു വെജിറ്റേറിയൻ ഊണ് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കാര്യം തന്നെയാണ്. ഞാൻ ഒരുപാട് ഊണ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം 110, 120, 80, 90 ആ റേഞ്ചിലായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നും വില കുറച്ചാണ് ഇവിടെ നമ്മുടെ അഗ്രഹാരത്തിൽ ഊണ് കൊടുക്കുന്നത്. നമുക്ക് പൊന്നിയരി ചോറുമുണ്ട്, ചമ്പാവരി ചോറുമുണ്ട് കേട്ടോ. ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു കോമ്പിനേഷൻ ഞാൻ പറഞ്ഞുതരാം. പരിപ്പ് വട, പരിപ്പ് കറി, ചോറ്, പപ്പടം. ഇതാണ് ബെസ്റ്റ് കോമ്പിനേഷൻ കേട്ടോ. നിങ്ങളൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ ടേസ്റ്റ് എന്നറിയാമോ? പൊളി ടേസ്റ്റാണ്. പരിപ്പ് വട, പരിപ്പ്, പപ്പടം മസ്റ്റ് ട്രൈ ആണ്. നെയ്യും കൂടെ ഒഴിച്ച് കഴിക്കണം കേട്ടോ. കറികളെല്ലാം ആവശ്യത്തിന് അനുസരിച്ച് അവർ റീഫിൽ ചെയ്ത് തരും. ഇതിപ്പോൾ രണ്ടാമത് തന്ന കറികളാണ്. എത്ര വേണമെങ്കിലും തരും, വേസ്റ്റ് ആക്കാതിരിക്കുക. നെല്ലിക്ക അച്ചാറൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളി അച്ചാറാണ്. കുറച്ച് സാമ്പാർ. അപ്പോൾ ഇന്ന് നമുക്ക് സാമ്പാറാണുള്ളത്. സാമ്പാർ, തീയൽ, പുളിശ്ശേരി ഉണ്ടെന്ന് തോന്നുന്നു, രസമുണ്ട്. നല്ല കഷ്ണമൊക്കെ ചേർത്തിട്ടുള്ള സാമ്പാറാണ്. മതി. കഷ്ണം വേണമെന്നുള്ളവർ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കാം. ഞാൻ കുറച്ച് കഷ്ണം പറഞ്ഞായിരുന്നു. അത്യാവശ്യം നല്ല ചൂടുണ്ട് കറിക്കൊക്കെ. ചോറ് നല്ല ചൂടുണ്ട്. അപ്പോൾ ലേശം സാമ്പാറും ചോറുമായിട്ട് ഒന്ന് കഴിക്കാം. സ്പെഷ്യൽ മസാല എന്നാ തോന്നുന്നു, സാമ്പാർ പൊടിയാട്ടോ. അപ്പോൾ ഇവിടെ സാമ്പാർ പൊടി വെച്ചിട്ടുണ്ട്. അവരുടെ സ്പെഷ്യൽ മസാല ഇട്ടാണ് ഈ സാമ്പാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. സാമ്പാർ പൊളിയായിട്ടുണ്ട്. ഓ, ഇത്രയും നാളെ ഞാൻ ഊണ് പരിചയപ്പെടുത്തിയതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാമ്പാറാണ് കേട്ടോ ഇത്. നിങ്ങൾ ട്രൈ ചെയ്യുക, അടിപൊളി സാമ്പാറായിട്ടുണ്ട് കേട്ടോ. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഓരോ കടയിൽ സാമ്പാർ വ്യത്യസ്തമായ ടേസ്റ്റാണ്. ഇത് ഒരു പൊളി ടേസ്റ്റായിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സാമ്പാറാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ചമ്പാവരി ചോറിനൂടെ കഴിക്കാനേ വേറെ ലെവല്. കഷ്ണമൊക്കെ ലാവിഷ്. അതാണ് വലിയ വെണ്ടയ്ക്കൊക്കെ വെച്ചിട്ട് എങ്ങനെ എടുക്കുക. രക്ഷയില്ല കേട്ടോ. ഇവിടുത്തെ ചോറ് ഞാൻ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിനുള്ള വേവുണ്ട്. ഒരുപാട് വെന്തിട്ടുമില്ല, പക്ഷേ ഒരുപാട് വേവാതെ ഇരുന്നിട്ടുമില്ല. നല്ല റൈസാണ് കേട്ടോ അവർ ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കറികളൊന്നും ഒന്നും പറയാനില്ല. അവിയലായിരുന്നാലും അടിപൊളി അവിയലാണ്. എന്തായാലും നിങ്ങൾക്ക് 70 രൂപയ്ക്ക് വെർത്തെന്ന് പറഞ്ഞാൽ നല്ല രുചിയോടുകൂടി ഇവിടെ വന്ന് ഊണ് കഴിക്കാം. ഒരു വെജിറ്റേറിയൻ ഊണ് കഴിക്കാൻ പറ്റും. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് പരിപ്പുവട സാമ്പാറിൻ്റെ കൂടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുറച്ച് പരിപ്പുവട സാമ്പാറുമായിട്ട് ഇതാ മിക്സ് ചെയ്യുക, ഇങ്ങനെ എടുക്കുക.
വാ. പക്ഷേ സാമ്പാറിനെക്കാട്ടി നല്ലത് നമുക്ക് പരിപ്പിലൂടെ കഴിക്കാനാണ്. പരിപ്പ് വട അടിപൊളിയാട്ടോ. എന്തായാലും ഇന്നത്തെ ഫുഡ് കുശാൽ അടിപൊളിയായിട്ടുണ്ട്. കറികളെല്ലാം വേറെ ലെവലാണ്. നെല്ലിക്ക അച്ചാറൊക്കെ കൂട്ടി സാമ്പാറിൻ്റെ കൂടെ ഇതാ ഇങ്ങനെ മിക്സ് ചെയ്യുക. ഇനി വേണമെങ്കിൽ കുറച്ച് അവിയലും കൂടെ എടുക്കാം. അവിയൽ, സാമ്പാർ, നെല്ലിക്ക അച്ചാർ, പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് പരിപ്പുവടയും കൂടെ കിടപ്പുണ്ട്. അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇതാ ചോറ് കണ്ട നല്ല മണി മണി പോലെ ഇരിപ്പുണ്ട് ഈ ചോറെല്ലാം. എന്താ ടേസ്റ്റ്, പൊളിയാട്ടോ, ഒന്നും പറയില്ല. 70 രൂപയ്ക്കുള്ള ഊണിന് ഇനി ഒന്നും പറയില്ല. നിങ്ങൾ വരിക, ഊണ് കഴിക്കുക, നല്ലതുപോലെ സന്തോഷമായിട്ട് പോവുക. ഇനി ലേശം കട്ടത്തൈരും കൂടെ കഴിക്കാം. കട്ടത്തൈരെല്ലാം ഈ ഊണിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. 70 രൂപയ്ക്കുള്ള ഊണിൻ്റെ കൂടെ കട്ടത്തൈരും സാമ്പാറും അച്ചാറും ഒക്കെ ചേർത്ത്. ഞാൻ കട്ടത്തൈരിൻ്റെ കൂടെ അങ്ങനെ ഉപ്പ് ചേർക്കാറില്ല. ഉപ്പ് ചേർക്കാതെ ഒന്ന് കഴിച്ചും കൊണ്ടിരിക്കണം, നല്ല ടേസ്റ്റാണ്. ഇനി എടുക്കുക. പുളിപ്പില്ലാത്ത തൈരാണ്, അതുകൊണ്ട് ഉപ്പിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ഉപ്പില്ലാത്ത തൈര് കഴിച്ചു നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. ഈ ഒരു ഇത് തരുള്ളൂ കേട്ടോ. തൈര് പിന്നെ റീഫിൽ ചെയ്ത് തരില്ല. നമ്മൾ ഇനി തൈര് അഡീഷണൽ വാങ്ങിയാൽ അഡീഷണൽ പൈസ കൊടുക്കണം. ഇനി ലേശം തോരനും കൂടെ ഇട്ട് കഴിക്കാം. എല്ലാം മിക്സ് ചെയ്യുക. സൂപ്പർ. ലേശം ചോറും കൂടെ വാങ്ങിക്കുകയാണ്, മതി മതി. നമുക്ക് തീയലിലൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ഓവർലോഡായി ഇപ്പം തന്നെ കഴിച്ചത്. അങ്ങനെ കറികൾ നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല. ഇവിടെയുള്ള കുറച്ച് മതി കേട്ടോ, കുറച്ച്. അത് ഇവിടുത്തെ തീയലാണ് കേട്ടോ. കറികളൊക്കെ ഒരുപാടുണ്ട്. ഇന്നിവിടെ സ്പെഷ്യലായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീയലാണ്. ഇനി രസമുണ്ട്, മോരുണ്ട്. രസവും സ്പെഷ്യലാണ്. ജസ്റ്റ് നമുക്ക് തീയലായിട്ട് എങ്ങനെ വന്ന് കഴിച്ചു നോക്കാം. തീയലൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ തൈരിൻ്റെ കൂടെ മിക്സ് ചെയ്താണ് ആ തീയൽ കഴിച്ചത്. ഒരു രക്ഷയില്ല. എല്ലാ കറികളും ഒന്നിനൊന്നിന് കെങ്കേമം തന്നെയാണ്. ഈ 70 രൂപയ്ക്ക് ഇത്രയും കറികൾ കൊടുത്ത് എങ്ങനെ മുതലാ? ഇനി കുറച്ച് രസം എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. ഇന്നത്തെ രസം സ്പെഷ്യലാണ്. അപ്പോൾ ഇന്നത്തെ രസം ചോദിച്ചോ, ചൂടത്തെ സ്പെഷ്യലാണ്. ബീട്രൂട്ട് കൊണ്ടുണ്ടാക്കിയ രസമാണ് കേട്ടോ. അവസാനമായിട്ട് കുറച്ച് മോരും കൂടെ കഴിക്കാം. മോരെല്ലാം ഇതിൻ്റെ കൂടെ ഉള്ളതാണ് കേട്ടോ. മോരാണ്. അവസാനം മോരും കൂടെ കഴിച്ച് നമുക്ക് നിർത്താം. എല്ലാം കൊണ്ടും സന്തോഷം. രസവും മോരും തീയലും തൈരൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വേണമെങ്കിൽ കുറച്ച് അവിയലും കൂടെ ചേർത്ത് കഴിക്കാം. പിന്നെ ഇതാ മുളകും കൂടെ ഉണ്ട് കേട്ടോ. തൈര് മുളക് ജസ്റ്റ് വേണമെങ്കിൽ ഒരു ഭംഗിക്ക് വയ്ക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ എടുക്കണം.
പൊളി പൊളി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതാ, അവസാനം എല്ലാം ഇങ്ങനെ ഒരുമിച്ച് ഒരു കൈപ്പിടിയിലാക്കിയതാ ഇങ്ങനെ എടുക്കുക. അപ്പുറം ഇപ്പുറം നോക്കല്ലേ, ചിലപ്പോൾ നമുക്ക് നാണക്കേട് തോന്നാം. നാണക്കേട് തോന്നേണ്ട ഒരാവശ്യമില്ല ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഓ, അടിപൊളി അടിപൊളി. ഓ, ഇന്നത്തെ ഊണ് എന്താ ഊണെന്നറിയാമോ? 70 രൂപയ്ക്ക്. 70 രൂപയ്ക്ക് ഒരു കാരണവശാലും മുതലാവത്തില്ല അവർക്ക്. ആ ചേട്ടൻ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്തായാലും അടിപൊളി ഊണാണ്. നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. ഞാൻ ഇതിനു മുമ്പും പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഈ ഒരു ഹോട്ടൽ. നമ്മുടെ തിരുവനന്തപുരം ശ്രീവരാഹം അമ്പലത്തിൻ്റെ കിഴക്കേ നടയിലാണ് ഈ അഗ്രഹാര ഹോട്ടലുള്ളത്. ഉച്ചയ്ക്ക് 11 മണിക്ക് ഊണ് സ്റ്റാർട്ട് ചെയ്യും. അടിപൊളി ഊണാണ് കേട്ടോ. പ്രത്യേകിച്ച് ആ പരിപ്പ് വട വേറെ ലെവലാണ്. ഇതുകൊണ്ടാണ് ഞാൻ ഈ വെജിറ്റേറിയൻ സീരീസ് നിർത്താത്തത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡുകളാണ് നമ്മുടെ തിരുവനന്തപുരത്തുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാം മാക്സിമം എനിക്ക് പരിചയപ്പെടുത്തണം. അതുകൊണ്ട് ഈ ഒരു വെജ് സീരീസ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നതിന് എല്ലാവർക്കും ബൈ.